ഇന്ന് നമ്മൾ ഒരു മൂന്ന് പൂച്ചക്കുട്ടിയുടെ മൂന്ന് പൂച്ച ഏ മൂന്ന് പൂച്ചക്കുട്ടി അല്ല, ഒരു തള്ളപ്പൂച്ചയും രണ്ട് ചെറിയ പൂച്ചക്കുട്ടിയുടെയും കഥയാണ് നമ്മൾ പറയുന്നത്.
അപ്പ അപ്പം നമ്മുടെ നമ്മുടെ അലക്സയും ഉണ്ടായിരുന്നു.
ആ
പിന്നെ രണ്ട് പൂച്ചയുണ്ടായിരുന്നു.
ആ
ആ ഒരു പൂച്ച ചത്തുപോയി, രണ്ട് പൂച്ച ചത്തുപോയി.
ആ
നമുക്കൊരു പൂച്ചയേ ഉള്ളായിരുന്നു.
ആ
അതുകൊണ്ട് കുഞ്ഞി കുഞ്ഞിയാണ് പിടിച്ചോണ്ടിരിക്കുന്നത് ഈ പൂച്ചേനെ.
ആ ചെറിയ പൂച്ചയുടെ പേര് ഏ, ചിക്കുന്നും മിക്കുന്നുമായിരുന്നു.
ചിക്കൂന്നും ഒരു മിക്കൂന്നുമായിരുന്നു. പിന്നെ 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 നല്ലതായിട്ട് ബോൾ കളിക്കുന്ന കളിക്കുന്നുണ്ടായിരുന്നു.
ആ നല്ല നമ്മൾ ആ നമ്മുടെ എല്ലാം കൂടുതൽ കൂടി പോത് ബോൾ കളിക്കുമായിരുന്നു അല്ലേ?
പിൻ പിന്നെ പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മിക്കു പൂച്ച ഞാൻ വീടുണ്ടാക്കി കൊടുക്കുമ്പം അന്നത്തെ കയറി കിടക്കുന്നതാണ് ഈ കാണുന്നത്.
ആ ഇപ്പം നല്ലപോലെ പന്ത് കളിക്കുന്നുണ്ട് ഇപ്പം നമ്മൾ.
അപ്പം നല്ലപോലെ പന്ത് കളിച്ചിട്ടുണ്ട്.
ആ
പുറത്തേക്കാണ് ഈ കുഞ്ഞി സഹായിച്ചത്. ഞാൻ ഞാനുണ്ടല്ലോ, ഞാൻ വള വളർന്നില്ലല്ലോ. അതുകൊണ്ട് ദേ നമ്മുടെ പൂച്ചക്കുട്ടി ഒരു അക്കിയോട് കയറി നശിപ്പിക്കുവാണ്.
ആ ആ നമ്മ നമ്മുടെ അക്വേറിയം കൂടെ കയറി നശിപ്പിക്കുക അല്ലേ? അക്വേറിയം. പിന്നെ നമ്മുടെ വണ്ടിയുടെ സീറ്റും വണ്ടിയുടെ കവറും എല്ലാം ഒക്കെ മാന്തി കീറുമായിരുന്നു.
വണ്ടിയുടെ ഷീറ്റും വണ്ടിയുടെ കീറുമായിരുന്നു.
ആ
അതിനുശേഷം എക്സസൈസ് ചെയ്യുവാട്ടോ പൂച്ച.
ആ അല്ലേ? ഉം. ഇപ്പൊ രണ്ടെണ്ണം നമ്മളിരിക്കുന്ന ആ
അപ്പം ദാണ്ട് രണ്ടെണ്ണം ഇരുന്ന് കളിച്ചു കേട്ടോ, ഓരോരുത്തർ ഓരോന്ന്.
ആ നമ്മുടെ ആ
അപ്പം അലക്സ എവിടെയാന്ന് അറിയത്തില്ല. അലക്സ
ആ അവർ എന്നിട്ട് കളിക്കാനായിട്ട് പുറത്തോട്ട് പോകും, റോട്ടിലൊക്കെ കളിക്കാൻ പോകും അല്ലേ?
എന്നിട്ട് എന്നിട്ടുണ്ടോ അതേ ഓണ്ടേ ഓടി ഓടി ടയറെ കയറി ഇരിക്കുന്നത് നല്ല സുഖമാണ് ഗൈസ്.
ആ ആ ഉം. ആ അപ്പോൾ കളിക്കാനായിട്ട് പോകും. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താ? ഇന്ന് ഈ പൂച്ചയിൽ ഒരു പൂച്ചക്കുട്ടിയല്ലേ, നമ്മുടെ ചിക്കു പൂച്ച നമ്മുടെ കൂട്ടത്തിൽ റബ്ബർ വെട്ടാനായിട്ട് നമ്മുടെ കൂടെ ഒരു പത്തിരുപതോളം റബ്ബർ വെട്ടാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ റബ്ബർ തോട്ടത്തിൽ വരുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വിഷയം.
അപ്പം ഇത് പപ്പാളക്കുത്തി വീഡിയോക്കാരാണ് മറ്റേ പൂച്ച.
ആ ആ
പൂച്ചയാണ് പപ്പാളക്കുത്തി ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന പൂച്ച.
ആ ആ
പിന്നെ അതിൻ്റെ കൂടത്തിൽ എൻ്റെ പൂച്ചയാണ് ഈ ഈ കാണുന്നത്.
ആ അതെവിടെ കയറിയിരിക്കുന്നത്?
അതുകൊണ്ട് അപ്പം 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 ദേണ്ട കൊക്കോടെ മേളിലാണ് ഈ പൂച്ച കയറിയിരിക്കുന്നത്.
കൊക്കോടെ മുകളിലാണ് കയറിയിരിക്കുന്നത് നമ്മൾ. അപ്പോൾ ഇപ്പോൾ റബ്ബർ വെട്ടാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ വന്നിരിക്കുവാണ്.
അപ്പം ഞാൻ
റബ്ബർ വെട്ടാൻ വേണ്ടി ആ ആ അവിടെ വന്ന് കിടപ്പുണ്ട് അവിടെ.
അപ്പൊ റബ്ബർ വെട്ടാന് ദേണ്ട അവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ.
റബ്ബർ വെട്ടുന്ന കൂട്ടത്തിൽ വന്നിട്ട്
ഭയങ്കര കളിയാണ് ഇങ്ങനത്തെ
ആ, കളിയാണത്.
മറിഞ്ഞ് മറിഞ്ഞ് കളിക്കുന്നത്.
മിക്കു ആ അപ്പോൾ റബ്ബർ തോട്ടത്തിൽ വന്ന് കിടക്കുവാണ്, പുല്ലിനിടയ്ക്ക് കിടക്കുവാണത്. നമ്മൾ ഈ ഈ പുല്ലൊക്കെ വെട്ടി കളയാത്ത എന്താ അറിയാം?
ആ ആ
നമുക്ക് ആടിനും പശുവിനൊക്കെ കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്നതാണ് ഈ പുല്ല്. അതുകൊണ്ടാണ് നമ്മുടെ റബ്ബർ തോട്ടത്തിൽ ഇത്രയും പള്ളകൾ നിൽക്കാൻ കാരണം അല്ലേ? വന്നിട്ട് മുഖമൊക്കെ കഴുകുന്നുണ്ട് അവിടെ തടിയെ കയറിയിരുന്ന്.
എന്നിട്ട് ഇതാണ്ട് മുഖമൊക്കെ കഴുകി സുന്ദരി കേട്ടോ പൂച്ച.
ആ ആ
എനിക്ക് ആ പൂച്ചേനെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇഷ്ടമായിരുന്നു.
ആ
അതുകൊണ്ട് എനിക്ക് ആ പൂച്ച ക്യൂട്ടായിരുന്നു. ദേണ്ട പപ്പട കൊടുത്തി ഇതേ അവിടെ നോക്കിയിരിക്കുന്നുണ്ട്.
ആ ഞാൻ കടുമ്പ ഞാൻ റബ്ബർ വെട്ടുവാ, കടുമ്പരം വെട്ടുവാ.
അപ്പ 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 ഉണ്ടല്ലോ ദേണ്ട അപ്പ വെട്ടുവാണ്, ആ പൂച്ച കണ്ടോണ്ടിരിക്കുവാണ്.
ആ ആ
അത് പാവം പൂച്ചയാണ്. നമ്മുടെ എല്ലാം പൂച്ച പാവമാണ്.
ആ
അതുകൊണ്ട് കുഞ്ഞ് കുഞ്ഞു രക്ഷിക്കുന്നുണ്ട്, ഞാനും രക്ഷിക്കുന്നുണ്ട്.
ആ ആ Bye bye.
അപ്പം ബൈ ബൈ.
അപ്പം റബ്ബർ വെട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ പൂച്ചയും അത്രയും പത്തിരുപതോളം റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ട് പൂച്ച അത്രയും റബ്ബറിൻ്റെ ചുവട്ടിൽ കൂടി തന്നെ വരുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ അത് വരുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു നല്ലൊരു എൻ്റെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ അതാണ്. എല്ലാ ദിവസവും തന്നെ നമ്മൾ റബ്ബർ വെട്ടുന്നത് നോക്കുകയും കാണുകയും ഒക്കെ ചെയ്യാനായിട്ട് നമ്മുടെ കൂട്ടത്തിലൊരു കൂട്ടായിട്ട് വരുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അത് അപ്പോൾ വന്നതിന് ശേഷം അവിടെ വന്നിരിക്കുകയാണ്. ഇടയ്ക്ക് ഇരുന്നതിന് ശേഷം നമ്മളൊക്കെ എടുത്ത് ശ്രമിക്കും. ഏ എന്നാ ആ
അപ്പം അപ്പം എന്താ നമ്മുടെ പൂച്ച ആകൃതിയിലാണ് നമ്മൾ നമ്മളുടെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ദേണ്ട ഇതിൽ കൂടെ നടക്കുന്നത്.
ആ
പക്ഷേ ഇപ്പം ചത്തുപോയി.
ആ
ചത്തുപോയിപ്പം എനിക്ക് വിഷമായി.
ആ ആ
ഒരു പൂച്ചയേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് പപ്പയാണ് എല്ലാ ദിവസവും നോക്കുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല ആ പൂച്ചയ്ക്ക്.
ആ
ആ പൂച്ചയ്ക്ക് ആ പട്ടിക്ക് ഒന്നുമില്ല. നമുക്ക് രണ്ടേ ഒന്നേ ഉള്ളൂ. ഇനി ഇനി ഈ ഡൈവ് എന്ന് പറയുന്ന ഇങ്ങനെ ക്യാബ്രോസിലത്തെ പൂച്ചയാണ്.
ഇത് ഡൈവ് ചെയ്ത് വരുന്നുണ്ടോ പൂച്ച? ആ
അതുകൊണ്ട് അതുകൊണ്ട് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ രണ്ട് റേസിങ് പോലെയാട്ടോ ചാടുന്നേ.
ആ
അതുകൊണ്ട് ലംബോർഗിനി ആയിട്ടാണ് ഓടുന്നത്, മരത്തിലൊക്കെ കയറി.
ആ
അതുകൊണ്ട് ആ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു പോയിട്ടോ.
ആ
അതുകൊണ്ട് അതുകൊണ്ട് ബൈ ബൈ. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അത് തീർന്നില്ലല്ലോ, ഇനിയും കിടക്കുമല്ലേ സമയം. അപ്പോൾ നമ്മൾ നമ്മൾ തുടർന്ന് ഇത് വരുന്ന റബ്ബർ വെട്ടാനൊക്കെയാണ് കൂടുതൽ വരുന്നതിൻ്റെ സമയത്തിനിടയ്ക്ക് ഇത് മറ്റുള്ള മരത്തിൽ അല്ല കൊക്കോയിലെല്ലാം കയറിയിട്ട് ഇത് കളിച്ചു നടക്കുന്നതാണ്.
ആ ആ അപ്പ
അതാണ് പ്രത്യേകത. അപ്പോൾ നമ്മൾ ആ റബ്ബർ വെട്ടുന്ന സമയത്തത് മറ്റുള്ള മരത്തിലെല്ലാം കയറി അത് മറിഞ്ഞുകൊണ്ടിരിക്കുക. ആ ആ
അതുകൊണ്ട് ദേണ്ട് പപ്പാടെ കുത്തി വെട്ടം കൂടുവാണ്. അതുകൊണ്ട് അതുകൊണ്ടുണ്ടല്ലോ അതുകൊണ്ട് എനിക്ക് ഹാപ്പിയാണ് ഗൈസ്, ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് അതുകൊണ്ടുണ്ടല്ലോ ഗൈസ്, അതുകൊണ്ട് വളരെ സന്തോഷമാണ്.
ഈ
അപ്പം ദേണ്ട് ഈ പൂച്ചയാണ് നമ്മളെ കാണുന്നേ. അതുകൊണ്ട് നമുക്ക് എല്ലാം സന്തോഷം. Bye bye.
Bye bye. ആ അപ്പോൾ റബ്ബർ നമ്മൾ വെട്ടുന്നത് പറഞ്ഞാൽ ഇത് ചോട വെട്ടി കൊടുക്കാനുള്ള റബ്ബറാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളിത് റബ്ബർ ചോട വെട്ടി കൊടുക്കാനുള്ളതുകൊണ്ടാണ് കടുംവെട്ടാണ് നമ്മൾ വെട്ടുന്നത്.
ഞാൻ പിടിക്കാം.
അപ്പം ആ റബ്ബർ വെട്ടുന്നതിൻ്റെ എല്ലാം കൂടെ നടക്കുന്നുണ്ട് വരുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അതിനെപ്പോഴും ഏകദേശം ഒരു മണിക്കൂർ മിച്ച സമയം വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇതൊരു മണിക്കൂർ മിച്ച സമയം നമ്മുടെ കൂട്ടത്തിൽ തോട്ടത്തിൽ നമ്മുടെ പറമ്പിൽ നമ്മുടെ കൂട്ടത്തിൽ ഓരോ റബ്ബറിൻ്റെയും ചോട്ടിക്കൂടെ തന്നെ ഇത് നമ്മളെ പിന്തുടരുവാണ്. അപ്പോൾ നമ്മളിതിന് റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പൂച്ച ആദ്യം രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ജസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു പിന്നീട് വരൂലായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ എല്ലാ ദിവസവും തന്നെ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, പൂച്ച വരുന്നതിൻ്റെ അനുസരിച്ച് ഞാൻ എൻ്റെ ക്യാമറ ഈ പറമ്പിൽ കൂടെ പല ഭാഗത്തു കൂടെ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് ആദ്യം പോയി സെറ്റ് ചെയ്തു. ആ സെറ്റ് ചെയ്യാൻ പോകുന്ന കൂടുതലും എൻ്റെ കൂട്ടത്തിൽ പൂച്ച വരും. വീണ്ടും ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ തിരിച്ച് റബ്ബർ വെട്ടാനായിട്ട് വരുമ്പോഴത്തേക്ക് വീണ്ടും അത് ആ കൂടെ തന്നെ എല്ലാത്തിനും കൂടുതൽ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഈ പൂച്ച ഈ റബ്ബർ വെട്ടാനായിട്ട് ഒരു മണിക്കൂറോളം എല്ലാ റബ്ബറിൻ്റെ ഇതുണ്ട്. ഞാൻ ക്യാമറ വെച്ചേക്കുന്നതൊക്കെ കണ്ടിട്ട് അത് വന്നിട്ട് തോണ്ടി മറിച്ചിടുന്നതൊക്കെ ഉണ്ട്. ആ ക്യാമറയെ വന്ന് നോക്കുവാണ്. അതിൻ്റെ തന്നെ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വന്ന് നോക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഓരോ ചോട്ടിക്കൂടെയും പോകുന്നതിന് മുമ്പായിട്ട് അഡ്വാൻസ് ഞാൻ ക്യാമറ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കും. അന്നേരത്തേക്ക് ഇത് വരും. വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ തന്നെയുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് കളിക്കാനും മറ്റുമൊക്കെ ആയിട്ടതൊക്കെ ഒത്തിരി സമയം കണ്ടെത്തുന്നുണ്ട്. പൂച്ചക്കുഞ്ഞ് രണ്ട് മൂന്ന് പൂച്ചക്കുഞ്ഞുണ്ടെങ്കിൽ അതിലെ ഒരു പൂച്ചക്കുഞ്ഞ് മാത്രമാണ് നമ്മുടെ ഒപ്പം വരികയും ഇതുപോലെയൊക്കെ കണ്ടോ മരത്തെ റബ്ബർ മരത്തെ കയറുന്നത് കണ്ടോ, ആ റബ്ബർ മരത്തിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കയറുന്നുണ്ട്, അത് നല്ലപോലെ കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ കൂട്ടത്തിൽ സമയം കണ്ടമാനം നമുക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുവാണ്. നമ്മുടെ കൂട്ടത്തിൽ വന്നത് പറമ്പിൽ കൂടെ എല്ലാം വന്ന് ഒത്തിരി സമയം നമ്മുടെ കൂടെ ഇങ്ങനെ നടക്കുവാണ്. അതാണ് ഇതിൻ്റെ ഒരു കളിതമാശ എന്ന് പറയുന്നത്. ഇപ്പം തന്നെയാണല്ലോ നോക്കിയത് അതിന് ചുറ്റും വന്നിട്ട് ഇനിയിപ്പോൾ റബ്ബർ റബ്ബറെ കൂടെയൊക്കെ പിടിച്ച് മുകളിലോട്ടൊക്കെ കയറാനായിട്ടൊക്കെ ശ്രമിക്കും അത്. കാരണം നമുക്ക് റബ്ബർ വെട്ടുന്നതിനും ഒരു സന്തോഷമാണ്. നമുക്കൊരു കൂട്ടായിട്ട് കൊച്ചു വന്നിട്ട് നമ്മൾ ഒത്തിരി സമയമൊക്കെ ഒരു റബ്ബറിന് മൂന്നും നാലും പട്ടയൊക്കെയാണ് നമ്മൾ ഇടുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോട വെട്ടി കൊടുക്കണ്ടോ, റബ്ബറെ കയറുന്നുണ്ടോ? ഈ റബ്ബറിലൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശയാണത്. കാരണം അത് കയറുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ കത്തി അതിൻ്റെ ദേഹത്ത് കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് നമ്മളത് വെട്ടുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ശകലം സമയം കിട്ടുമ്പോഴത്തേക്ക് ഇതുപോലെയൊക്കെ വന്നിട്ട് ഭയങ്കര തമാശ. അതിനെ പിടിച്ച് കയറാൻ പറ്റുന്ന അത്രയും സ്ഥലത്ത് നമ്മൾ കൂടുതൽ പിടിച്ച് റബ്ബറിലൊക്കെ കയറുകയൊക്കെ ചെയ്യും. അതാണ് ഇതിന് ഭയങ്കര തമാശയായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിലും ഇത് ഏകദേശം ഒരു മാസത്തോളം ഞാൻ ഈ റബ്ബർ വെട്ടി. ആ വെട്ടി ആ ഒരു മാസത്തോളം സമയം തന്നെയും എത്രയും ദിവസങ്ങളും ഏകദേശം അത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ വരികയും എല്ലാ ദിവസവും ഇതുപോലെ കൂട്ടത്തിൽ വരികയും ഇതുപോലെ ഓരോരോ കളികളിലൊക്കെ ഏർപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ചിക്കുപൂച്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ മറ്റുള്ള മിക്കുപൂച്ചയുണ്ട്. മിക്കുപൂച്ച എന്നാൽ അതുപോലെ വരത്തില്ലത്. അത് ആ വീടും പരിസരവും ഒക്കെ ആയിട്ട് കളിച്ചിങ്ങനെ നടക്കുകയുള്ളൂ. എൻ്റെ തള്ളപ്പൂച്ചയുണ്ട്, അലക്സ എന്ന് പറഞ്ഞ തള്ളപ്പൂച്ചയുണ്ട്, അതാണെങ്കിലും വരത്തില്ല. ഈ ഒരു പൂച്ചക്കുഞ്ഞ് മാത്രമാണ് നമ്മുടെ ഒപ്പം കണ്ടത്. എല്ലാ സ്ഥലത്തും നമ്മുടെ ഒപ്പം വന്നിട്ട് ആ പരിസരമെല്ലാം വീക്ഷിച്ച് അതിന് ചുറ്റുപാടായിട്ട് നമ്മുടെ ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. അതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രത്യേകത നമ്മൾ കണ്ടതെന്താണെന്ന് വെച്ചാൽ ഈ ഇത്രയും ഇതുപോലെ ഒന്നും ഇടയ്ക്കൊന്നും വീട്ടിലൊന്നും പോകത്തില്ല. നമ്മൾ പോകുന്ന കൂടുതലല്ലാണ്ട് പോകത്തില്ല. ഏകദേശം പത്തിരുപത് റബ്ബർ ഇത്രയും മരമൊക്കെ നമ്മൾ വെട്ടണം. ഒരു മരത്തിന് അനേകം പട്ടകളുണ്ട്. ചുവടെ മറിക്കാനായതുകൊണ്ട് കൂടുതൽ പാല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി പട്ടയൊക്കെ ഇട്ട് ഉയരത്തിലൊക്കെ പട്ടയൊക്കെ ഇട്ടാണ് നമ്മൾ ഈ റബ്ബർ വെട്ടുന്നത്. അപ്പം അത്രയും സമയം തന്നെയും ഇത് ഇതിൻ്റെ ചോട്ടി വെയിറ്റ് ചെയ്തിട്ട് ചാട്ടവും മറിച്ചിലും കളികളിലൊക്കെ ഏർപ്പെട്ട് ആണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒപ്പം തന്നെ കിട്ട കിട്ട ഇങ്ങനെ പോരും. ഇടയ്ക്ക് വന്ന് ക്യാമറയിലൊക്കെ വന്ന് നോട്ടോ തട്ടി നോക്കുന്നത് കണ്ടോ, ക്യാമറയിലെ ഫോട്ടോ കാണുമ്പോഴത്തേക്ക് വീഡിയോ കാണുമ്പോൾ തട്ടി നോക്കുന്നതാണ്. ഇടയ്ക്ക് നടന്ന് മടുത്ത് അവിടെ ഇരുന്ന സമയത്താണ് ഞാനൊന്നെടുത്ത് തോളെ.
റബ്ബർ വെട്ടാൻ വന്നതല്ലേ
വെക്കുകയാണ് ചെയ്യുന്നത്. നടന്ന് മടുത്തു, അല്ലെങ്കിൽ നടന്ന് മടുക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ എടുത്ത് വെക്കും. തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അതിന് ശേഷം എന്ത് ചെയ്യുക, ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഒപ്പം തന്നെ കയറി പിന്നെ ഇരി ഇ- ഇരിക്കുകയൊക്കെ നമ്മുടെ തോളയിലൊക്കെ ഇരിക്കുകയും ഒക്കെ ചെയ്യുവാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എപ്പോഴും നമ്മോടൊപ്പം തന്നെ ഈ പൂച്ചക്കുഞ്ഞ് എപ്പോഴും ചെലവഴിക്കുന്നുണ്ടത്. അത് മനുഷ്യനുമായിട്ട് അതുപോലെ ഇടപഴകി മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടെങ്കിലും അതിലൊരു പൂച്ചക്കുഞ്ഞ് മാത്രമാണ് നമ്മളുമായിട്ട് കണ്ടമാനം ഇടപഴകും എപ്പോഴും കൂടുതലിരിക്കും ചെയ്യുന്നുള്ളതാണ് ഈ ചിക്കു പൂച്ചയുടെ ഒരു പ്രത്യേകത അത്. അപ്പോൾ ഇതിൻ്റെ കളിതമാശകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതുപോലെ നമ്മളുമായിട്ട് ഇണങ്ങിച്ചേരുന്നുള്ളതാണ് ഈ ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ മാത്രമായിട്ടുള്ളൊരു പ്രത്യേകത അത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ നമ്മൾ പിടിച്ച് നമ്മളിത് കാണിക്കുന്നത്. കാരണം ഒരു പൂച്ചക്കുഞ്ഞിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അത്രയും സ്നേഹമായിട്ടാണ് അത് നമ്മോട് ഇടപെടുന്നത്, നമ്മളും അതുപോലെ ഇടപെടുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ ആണ് നമ്മൾ ഈ പൂച്ചയുടെ നമ്മളൊരു വീഡിയോ നമ്മൾ എടുക്കാൻ കാരണം. അതുപോലെ കളിതമാശയായിട്ട് നമ്മുടെ ഒപ്പം ചേർന്നിരിക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും ഏത് സമയത്തും ഇത് നമ്മോടൊപ്പം തന്നെ എപ്പോഴും എല്ലാ പരിപാടികളിലും ഇടപഴകുകയുണ്ട്. എപ്പോഴും കൂട്ടായിട്ട് ഒരു മനുഷ്യനെ പോലെ തന്നെ ഇതും ഏത് സമയത്തും നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അത് വന്നതിന് ശേഷം കറക്കമൊക്കെ കഴിഞ്ഞ ശേഷം വിശ്രമിക്കുകയാണ്. നമ്മുടെ ഇതവിടെ തള്ളപ്പൂച്ചയുടെ അടുത്തുനിന്ന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിന് ഇടയ്ക്കുള്ള സമയം. അപ്പം പൂച്ചയുടെ രസകരമായിട്ടുള്ള ഒരു കളിയും സംഭവങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണിച്ചത്. അപ്പോൾ പൂച്ചക്കുട്ടികളുടെ വികൃതികൾ നമുക്ക് ഇതിൽ കൂടുതലുണ്ട്. നമ്മൾ വീഡിയോയുടെ ചുരുക്കത്തിന് വേണ്ടിയിട്ടെല്ലാം ഒന്ന് ചുരുക്കി കാണിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് മിക്കു, ചിക്കു, അലക്സ എന്ന് പറഞ്ഞ മൂന്ന് പൂച്ചയുടെ കഥകളാണ് നമ്മളിവിടെ പറഞ്ഞ. മൂന്ന് പൂച്ചകളിലെ പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന മിക്കു പൂച്ചയുടെ കഥയാണ് നമ്മളിവിടെ അവതരിപ്പിച്ചത്. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.